കുട്ടികളിൽ വികൃതി പണ്ട് മുതലേ മനുഷ്യൻ കാണുന്നതാണ്. അവരുടെ കുട്ടിത്തം നിറഞ്ഞ കളികൾ. അതുകൊണ്ട് തന്നെ അതിന് വികൃതി എന്നൊരു കുട്ടിത്തം നിറഞ്ഞ പേരുമിട്ടു. ഇതനുസരിച്ച് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇന്ന് ചില കുഞ്ഞുങ്ങളിൽ കാണുന്ന വികൃതി ആ വാക്കുമായി ചേരുന്ന രീതിയിലല്ലാത്ത പോലെ. അതായത് ഒരുതരം വെപ്രാളം നിറഞ്ഞ വികൃതി അല്ലേ? എല്ലാവരിലുമല്ല, ചിലരിൽ. ചിലരിലെന്ന് വെച്ചാൽ അത് വളരെ കുറച്ചുമല്ല. എന്തായിരിക്കും ഇതിന് കാരണം? ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം, അതായത് മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം, അത് കിട്ടാത്തതിനെ തുടർന്നുണ്ടാകുന്ന വാശി എന്നൊക്കെ നിങ്ങൾ മാതാപിതാക്കൾ പറയുമായിരിക്കും. അതിലെല്ലാം വാസ്തവവുമുണ്ട്. എന്നാൽ ഇത് ശരിയാണെങ്കിലും ഇതെല്ലാം കൊടുക്കുന്നതും നിങ്ങൾ തന്നെയല്ലേ? ആവശ്യമുള്ളതിനോടൊപ്പം വാശി പിടിച്ച് പറയുന്നത് മുഴുവനും നേടിക്കൊടുക്കുന്നതും സാധിച്ചു കൊടുക്കുന്നതും നിങ്ങൾ തന്നെയല്ലേ? ഒരിക്കൽ അതൊക്കെ കിട്ടിയാൽ പിന്നെയും അത് കിട്ടാൻ കുട്ടികൾ ആഗ്രഹിക്കുന്നതിൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ഏതൊക്കെ ആവശ്യങ്ങളാണെന്നും മറ്റുള്ളവ ആവശ്യങ്ങളല്ലെന്നും അവ വെറും ആകർഷിപ്പിക്കുന്ന